ഹലോ ഫാമിലി, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസമായല്ലോ ഫേസ് ഒക്കെ കാണിച്ച് വീഡിയോ ഇട്ടിട്ട്, അപ്പൊ എന്നെങ്കിൽ ഇന്ന് ഫേസ് ഒക്കെ കാണിച്ചിട്ട് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഇട്ട കുപ്പിവെള്ള വീഡിയോയ്ക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, വളരെ നന്ദി, thanks ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും എനി എനിക്കുള്ള സപ്പോർട്ട് ലൈക്കായിട്ടും കമന്റായിട്ടും ഒക്കെ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കണു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു തട്ടിക്കൂട്ട് ലഞ്ചാണ്. അപ്പം അന്ന് നിങ്ങൾക്കൊക്കെ വീട്ടിൽ ഈ അവധി ദിവസങ്ങളിൽ പരീക്ഷിക്കാവുന്ന ഒരു ലഞ്ചാണ്, വളരെ ചെറിയൊരു തട്ടിക്കൂട്ട് ലഞ്ച്. അപ്പം നമുക്ക് തട്ടിക്കൂട്ട് ലഞ്ചിലേക്ക് പോകാം.
തട്ടിക്കൂട്ട് ലഞ്ച് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാകത്തില്ല. ഒരു അവധി ദിവസമായിരുന്നു, പോരാഞ്ഞിട്ടൊരു ലേസി ഡേ ആയിരുന്നു, താമസിച്ചാണ് എണീറ്റതും. അതുകൊണ്ട് പിന്നെ പറയുകയും വേണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ലഞ്ചായിപ്പോയത്. ഇത് മോര്, മോരിനകത്ത് നമ്മൾ ഉള്ളിയും എന്താ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ട് എടുത്തു. ദാ ഇതാണെങ്കിൽ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. ലവേഴ്സൊക്കെ താഴെ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഇതും അടിപൊളി ഒരു വിഭവമായിരുന്നു. പിന്നെ മുട്ട, മുട്ട ചിക്കി പൊരിച്ചെടുത്ത്. പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇതൊന്നും വലിയ എഫർട്ടുള്ള കാര്യമില്ലെന്ന്. എല്ലാത്തിനും അതിന്റേതായ എഫർട്ട് ഉണ്ടോ. ഇത് ചമ്മന്തി, ചമ്മന്തി ഇത്രയും സാധനമുള്ളപ്പോൾ ചമ്മന്തി ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാകത്തില്ല. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. ഉണക്കമീൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്തതാണ്. അങ്ങനെ പുറത്തുനിന്ന് ഞാനങ്ങനെ ഉണക്കമീനൊന്നും മേടിക്കാറില്ല. അടിപൊളി ഫുഡായിരുന്നു, മീൻ കറിയും ചിക്കനൊന്നും ഇല്ലെങ്കിലും. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഈ ഫുഡൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.